Hi and welcome to Twinkle Time Tots.
Onam കേരളത്തിലെ ഒരു വിളവെടുപ്പുത്സവമാണ്. ഓണത്തിന്റെ കഥ ഇതാണ്. പണ്ട് പണ്ട് മഹാബലി എന്നു പേരായ അസുര രാജാവ് കേരളം ഭരിച്ചിരുന്നു. മഹാബലി ശ്രീകൃഷ്ണനെ ആരാധിച്ചിരുന്നു. മഹാബലിയുടെ കീർത്തി സ്വർഗലോകം വരെ എത്തി. ഇത് ദേവന്മാരിൽ അസൂയ ഉളവാക്കി. ദേവന്മാർ മഹാവിഷ്ണുവിനെ സഹായത്തിനായി സമീപിച്ചു. മഹാവിഷ്ണു വാമനന്റെ അവതാരം സ്വീകരിച്ചു. വാമനൻ മഹാബലിയെ സന്ദർശിച്ച് 3 അടി മണ്ണ് ദാനമായി ചോദിച്ചു. ദാനശീലനായ മഹാബലി അതിന് സമ്മതിച്ചു. വാമനൻ വലുതാകുവാൻ തുടങ്ങി. ആദ്യ കാലടി ആകാശം മുഴുവനായി. രണ്ടാം കാലടി പാതാളം മുഴുവനായി. വാമനന്റെ മൂന്നാമത്തെ കാലടി ഭൂമി നശിപ്പിക്കുമെന്ന് മഹാബലിക്ക് മനസ്സിലായി. മഹാബലി മൂന്നാമത്തെ കാലടി തന്റെ തലയിൽ വച്ചുകൊള്ളുവാൻ പറഞ്ഞു. വാമനൻ തലയിൽ കാലുവച്ചു മഹാബലിയെ പാതാളത്തിലേക്ക് താഴ്ത്തി. അതിനു മുമ്പായി എല്ലാ വർഷവും തന്റെ രാജ്യവും പ്രജകളെയും സന്ദർശിക്കുവാൻ മഹാബലിക്ക് അനുമതി നൽകി. മലയാളികൾ ഓണത്തിന്റെ അന്ന് പൂക്കളമൊരുക്കി മാവേലിയെ സ്വീകരിക്കുന്നു.
Thank you for watching. Please do share, like and subscribe our channel. Thank you.